നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Wandoor ഗ്രാമപഞ്ചായത്ത് വാർഡ് ഇരുപത് വണ്ടൂർ ടൗണിൽ ഷൈജൽ എടപ്പറ്റയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് ജില്ലാ കമ്മിറ്റിയാണെന്ന് മുസ്ലിം league panchayat general secretary M K Nasar. ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം എല്ലാവരും നടപ്പിലാക്കുമെന്നാണ് കരുതുന്നതെന്നും ചെട്ടിയാറമ്മൽ വിഷയം അടിത്തട്ടിൽ പലതവണ ചർച്ച ചെയ്തതാണെന്നും അന്തിമ തീരുമാനം ജില്ലാ കമ്മിറ്റിയുടേതായിരുന്നുവെന്നും നാസർ വ്യക്തമാക്കി. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിലായിരുന്നു നാസറിന്റെ വിശദീകരണം.
വ്യാപകമായി പറഞ്ഞ ഈ ലീഗിൽ ചെട്ടിയാർ അവാർഡ് വിട്ടു കൊടുത്ത് കൊടുത്തതുമായി ബന്ധപ്പെട്ടതാണ്. അത് കോൺഗ്രസിന് അധിക വാർഡ് ലീഗ് ചോദിച്ചത് കിട്ടിയതുമില്ല, പിന്നെ ചെട്ടിയാർ അവാർഡ് കൊടുക്കുകയും ചെയ്തു. അത് അണികൾക്കിടയിൽ ഭയങ്കര ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ നേതൃത്വത്തിന് അങ്ങനെ ഒരു വീഴ്ചയായി തോന്നുന്നുണ്ടോ?
ഈ വിഷയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനകത്ത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ മുസ്ലിം ലീഗ് കമ്മിറ്റി ആ വിഷയം ചർച്ച ചെയ്യുകയും യു ഡി എഫിൽ ആവശ്യപ്പെട്ടതുമാണ്. പഞ്ചായത്ത് തലത്തിൽ നടന്ന മൂന്ന് ചർച്ചയിലും ആ വിഷയം ഉന്നയിക്കുകയും അത് ഇവിടുന്ന് തീരുമാനമാകാത്ത മുറക്ക് അത് മണ്ഡലം കമ്മിറ്റിക്ക് വിടുകയും മണ്ഡലം കമ്മിറ്റിയും നിരന്തരം ആ വിഷയത്തിൽ ചർച്ച നടത്തി. അതിൽ പരിഹാരം ആകാത്തതുകൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് വിടുകയാണ് ചെയ്തത്. ജില്ലാ കമ്മിറ്റി മൊത്തത്തിലെടുത്ത തീരുമാനം സ്റ്റാറ്റസ് കോ എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചെട്ടിയാർ ഡിവിഷൻ മുസ്ലിം ലീഗിന് വിട്ടുതരാത്തൊരു സാഹചര്യമാണ് അവസാനമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ ലീഗിന് നഷ്ടമായിട്ടല്ലേ വരിക? അധിക വാർഡ് ചോദിച്ചത് ലഭിച്ചതുമില്ല, ചെട്ടിയാർ അവാർഡ് ആവശ്യമുള്ളത് കിട്ടിയതുമില്ല.
അത് യു ഡി എഫിനകത്ത് ഈ വിഷയം മുസ്ലിം ലീഗ് ഉന്നയിച്ചിട്ടുണ്ട്. പിന്നെ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനമാണ് ചെട്ടിയാർ വാർഡിൻ്റെ വിഷയത്തിലുണ്ടായിട്ടുള്ളത്.
ഇത് ലീഗിന്റെ വിട്ടുവീഴ്ചയായിട്ട് കണ്ടില്ലേ? യു ഡി എഫ് സംവിധാനം നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം എന്നുള്ള നിലക്ക് പാർട്ടി അത് അംഗീകരിക്കുകയാണ്.
ഇത് രണ്ടാമതായിട്ട് നമ്മുടെ ടൗൺ ഹാളിലെ ഷൈജൽ എടപ്പറ്റയുടെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ അതിൽ മറ്റു വിഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പൊ പാർട്ടികളുടെ വെല്ലുവിളിയായി മാറും.
ഈ വാർഡിനകത്ത് ഈ ഒരു വിഷയം ചർച്ച ഉണ്ടായതാണ്. ഈ വാർഡിൽ പിന്നെ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് ഉണ്ടാ ഉന്നയിക്കുകയും അത് ജില്ലാ കമ്മിറ്റിയിൽ വരെ എത്തി. ജില്ലാ കമ്മിറ്റിയാണ് ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് പ്രത്യേകിച്ചും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാ യു ഡി എഫ് പ്രവർത്തകർക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഷൈജലിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ വാർഡിൽ ആരെങ്കിലും നാളെ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാവും.
പാർട്ടി പ്രവർത്തകരൊക്കെ പാർട്ടിൻ്റെ ഒപ്പം ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, ചെട്ടിയാറമ്മൽ, Wandoor.